ഇതെല്ലാവരും ഒന്ന് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ചെയ്ത് വെച്ചാൽ നമുക്ക് ഒരുപാട് പൈസ സേവ് ചെയ്യാൻ പറ്റും. വീടിൻ്റെ സൈഡിൽ കോൺക്രീറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ഇപ്പോൾ മഴയൊക്കെ പെയ്യണ സമയത്ത് ഇതുപോലെ നന്നായിട്ട് വഴുക്കൽ പിടിക്കും. ഇത് ഇപ്പോഴത്തെ അല്ല, കഴിഞ്ഞ കൊല്ലത്തെയും പാടെ കൂടിയിട്ടാണ് ഇങ്ങനെ അഴുക്കായി കിടക്കണത്. പക്ഷെ ഇപ്പോൾ മഴയും കൂടിയും പെയ്തപ്പോൾ നന്നായിട്ട് വഴുക്കൽ പിടിച്ചിട്ടുണ്ട്. ഇനി കോൺക്രീറ്റ് ചെയ്യാത്ത ആൾക്കാരെ വീടിൻ്റെ സൈഡിലും മണ്ണാണെന്നുണ്ടെങ്കിലും വഴുക്കലുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ ഒന്ന് ലെവലിങ്ങൊക്കെ ചെയ്തിട്ട് ഒരു ലോഡ് മെറ്റൽ അടിച്ചിട്ടാൽ, ബേബി മെറ്റൽ എന്തെങ്കിലും അടിച്ചിട്ടാൽ അപ്പോഴും നമ്മൾക്കൊരു ഗ്രിപ്പ് കിട്ടും. നിങ്ങൾ ആ ബേബി മെറ്റലിൻ്റെ വില കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. കാരണം ഇതിന്നൊരു അപകടം പറ്റി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ പൈസയും നമ്മൾ ചിലവാക്കണം. അതേമാതിരി തന്നെ നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഹോസ്പിറ്റലിൽ നമ്മൾ പോയി വെയിറ്റ് ചെയ്ത് നിൽക്കും വേണം. ഞാൻ പറയണത് ഈ വയസ്സായ ആൾക്കാർ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിലേ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ നമ്മളത് ഈ ഒരു ഏരിയ എന്ന് പറയണത് തിരുമ്പാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. വീട്ടിലിപ്പോൾ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും വയസ്സായ ആൾക്കാരൊക്കെ ഒന്ന് കുത്തി തിരുമ്പി ഒന്ന് പുറത്തൊക്കെ നിന്ന് തിരുമ്പിയാലേ ഉള്ളൂ അവർക്കൊരു തൃപ്തി വരിക. അപ്പോൾ പുറത്തൊരു വാഷിംഗ് മെഷീൻ ഉണ്ട്, ഉള്ളിലൊരു വാഷിംഗ് മെഷീൻ ഉണ്ട്, എന്നാലും ഒരു അലക്ക് കല്ല് നിർബന്ധമാണ്. ഞങ്ങളെ വീട്ടിൽ 5 വയസ്സായ ആൾക്കാരുണ്ട്, ഞങ്ങൾ 4 ആൾക്കാരും. ഈ വയസ്സായവർക്ക് ഈ മെഷീനിലൊന്നിട്ട് അലക്കിയാലൊരു തൃപ്തി വരില്ല. അവർക്കിങ്ങനെ പുറത്തൊക്കെ വന്ന് ഇതേപോലെ അലക്ക് കല്ലിലൊക്കെ നാലടിയൊക്കെ അടിച്ച് കഴുകിയാലാണ് അവർക്കൊരു സന്തോഷം. അപ്പോൾ നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചെയ്യുക. അപ്പോൾ അത് വൃത്തിയാക്കിയിട്ടാണ് ഏറ്റവും നല്ലൊരു പരിപാടി. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ക്ലീനാക്കി കൊടുക്കാനുള്ളത് നമ്മൾ ക്ലീനാക്കി കൊടുക്കുക. ബാക്കി അവരൊന്ന് നോക്കി നടക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പൈസ നമുക്ക് സേവായിട്ട് കിട്ടും. ഒരുവിധം വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടായിരിക്കും. പക്ഷേ കോൺക്രീറ്റ് ഒന്നും ആയിരിക്കില്ല, എന്നാലും ചില വഴുക്കലൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ഈ മെഷീൻ വാടകയ്ക്കൊക്കെ കിട്ടും, സ്വന്തമായിട്ട് മേടിക്കണമെന്നൊന്നുമില്ല. ഒരു ദിവസം 500 ഉറുപ്പ്യ എന്തോ റെൻ്റേ ഉള്ളൂ. ഇതേപോലെ ആർക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അത് അമ്മവും ഞാനും പാടെ കൂടിയിട്ടാണ് അതെല്ലാം അടിച്ച് വൃത്തിയാക്കിയത്. അതേപോലെ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് ഞാനത് ചെയ്യാണ്ടിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ബ്രേക്കില്ലാത്ത വണ്ടി എടുത്തിട്ട് രാവിലെ പോയാൽ എന്തായിരിക്കും എൻ്റെ മനസ്സിലുള്ളൊരവസ്ഥ എന്ന പോലെയാണ്. കാരണം പോയവിടത്തൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. കാരണം ബ്രേക്കില്ലാത്ത വണ്ടിയിൽ നമുക്ക് പോകുമ്പോൾ അറിഞ്ഞൂടെ, നമുക്കറിയാം ഇതിന് ബ്രേക്കില്ലാന്ന്. നമുക്കപ്പോൾ വണ്ടി ഓടിക്കുന്നവർക്കറിയാം അത് ചവിട്ടിയാൽ നിൽക്കൂലെന്ന്. അതുതന്നെയാണ് വീട്ടുകാരുടെ അവസ്ഥ. അതായത് അവരെങ്ങനെയും ബ്രേക്കില്ലാത്ത പോലെ ഞങ്ങൾ പോവുകയാണ്. തിരിച്ച് വന്നാൽ വന്നു, വീണാൽ വീണു. ബ്രേക്കില്ലാത്ത വണ്ടിയോട് പോകുമ്പോൾ അതേപോലെ തന്നെ നമ്മൾ വിചാരിച്ചോടത്ത് ഒരിക്കലും കിട്ടില്ല. അഥവാ നമുക്ക് കിട്ടിയാൽ നമ്മൾ കഴിച്ചിലായി. 100%-ൽ 90% ആക്സിഡൻ്റ് ആവും എന്ന് വിചാരിച്ചിട്ട് തന്നെ പോകണം. ആ ഒരു അവസ്ഥ തന്നെയാണ് വഴുക്കലുള്ള സ്ഥലത്ത് കൂടി ആൾക്കാർ, വയസ്സായ ആൾക്കാരെന്നല്ല കേട്ടോ, സാധാരണ ആൾക്കാർ നടന്നു കഴിഞ്ഞാലും വീഴും. ആര് വീണ് കഴിഞ്ഞാലും എല്ലാ കയ്യോ പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ മെനക്കെടോ, ഇനി മെനക്കെടാനോ ഒഴിവില്ലാത്ത ആൾക്കാർ ഒരാളെ കൂലിക്ക് വെച്ചാലും കൂടി നഷ്ടമല്ല. ഒരു 1000 ഉറുപ്പ്യ കൂലി, ഒരു 500 ഉറുപ്പ്യ വാടകയും കുറച്ച് കറണ്ട് ബില്ല് പോകുള്ളൂ. 2000 ഉറുപ്പ്യക്ക് പകരം ഒരാൾ വീണ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കടത്തിയാൽ കൂടി ഇതിലും കൂടുതൽ പൈസ നമ്മളെ കയ്യിൽ നിന്ന് പോകും. നമ്മളെ ഒരാഴ്ച പണിക്ക് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ പൈസയും നഷ്ടമല്ലേ. പിന്നെ ഇപ്പോൾ ഇത് കേൾക്കണമെന്ന് വിചാരിക്കും, ഇപ്പോൾ എന്താ അത്ര വലിയ മലമറിച്ച കാര്യങ്ങളാണല്ലോ ഇപ്പോൾ ഈ പറയണതെന്ന്. കാര്യം നിസ്സാരമാണെന്നുണ്ടെങ്കിൽ അപകടം പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കേൾക്കേണ്ട ആൾക്കാർ അവനവൻ്റെ വീടിൻ്റെ പരിസരം എങ്ങനെയാണെന്ന് മനസ്സിലാലോചിക്കുക. അതേപോലെ നമ്മളെ വീട്ടിലുള്ള ആൾക്കാരെ ഒന്ന് ആലോചിക്കുക. എന്നിട്ട് പറ്റുന്ന ആൾക്കാർ ചെയ്യുക, പറ്റാത്ത ആൾക്കാർ പിന്നെ കുഴപ്പമൊന്നുമില്ല. പുച്ഛിക്കുന്ന ആൾക്കാർ വീണ് കിടക്കുമ്പോഴേലും എന്നെ ആലോചിച്ചോളൂ, അല്ലാണ്ട് ഇപ്പോൾ അതിലൊന്നും വേറെ പറയാനില്ല.
പിന്നെ ഇത് 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, 8ൻ്റെ പണി കിട്ടി പറഞ്ഞിട്ട്. കാരണം നമ്മളെ ഈ പൈപ്പിലെല്ലാം ബ്ലോക്കായതിന് ശേഷം പാരപ്പറ്റ് എത്രയാണോ ഹൈറ്റ് അത്രയും വെള്ളം നിറഞ്ഞു നിന്നു. അങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം മറിഞ്ഞു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നമ്മളന്ന് പറഞ്ഞായിരുന്നു വലിയൊരു പൈപ്പ് വയ്ക്കണമെന്ന്. അപ്പോൾ ഈ ഒരു കോർണറിൽ നമ്മളൊരു 4 ഇഞ്ചിൻ്റെ പൈപ്പ് ഹോളൊക്കെ ഇട്ടിട്ട് വയ്ക്കുകയാണ്. കാരണം ഞാനും ഇതേപോലെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുന്ന ആളാണ്. വീട്ടിൽ ഫുള്ള് വയസ്സായ ആൾക്കാരായതുകൊണ്ടേ അവർക്കിതിൻ്റെ മുകളിലേക്ക് കയറി വെക്കാനും കൂടിയും പറ്റില്ല. അപ്പോൾ ഞാനുള്ള സമയത്ത് സംഭവിക്കൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല, ഞാനത് പോയിട്ട് ക്ലിയർ ചെയ്തു. പക്ഷെ ഞാനില്ലാത്ത സമയത്താണ് അങ്ങനെ വെള്ളമൊക്കെ നിറയണമെന്ന് വെച്ചാൽ വലിയ അപകടം സംഭവിച്ചേനെ. കാരണം ആ ഷീറ്റിൻ്റെ അടിയിലാണ് നമ്മളെ കിച്ചണും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലാണ് കംപ്ലീറ്റ് ഇലക്ട്രിക്കൽ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. വെള്ളം നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഷോർട്ടാവും. ഷോർട്ടായി കഴിഞ്ഞാൽ പിന്നെ താഴത്തും വെള്ളമാവും. അപ്പോൾ അങ്ങനെ ഷോക്ക് അടിച്ച് വലിയ അപകടങ്ങൾ സംഭവിക്കും. കാര്യം നിസ്സാര ജോലിയുള്ളൂ. ഞാൻ തന്നെ മുകളിൽ കയറി ഒരു ചുറ്റിയ ഉളിയെടുത്ത് കറക്റ്റായിട്ടൊരു 4 ഇഞ്ചിൻ്റെ പൈപ്പ് വെച്ച് വരഞ്ഞ് അത് നല്ല കറക്റ്റായിട്ട് ഒന്ന് നോക്കി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഇത് ചെയ്യേണ്ടി വരില്ല. ജസ്റ്റ് ഒന്ന് സിമെൻറ്റ് ഇട്ടിട്ട് അടച്ചു കൊടുത്താൽ മതി. ഞാനതങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ എത്ര വലിയ മഴ പെയ്ത് കഴിഞ്ഞാലും സിമ്പിളായിട്ട് വെള്ളം ഒഴിഞ്ഞു പോണ രീതിയിൽ ചെയ്തു. അതുകൊണ്ടിപ്പോൾ നമുക്ക് പോണ സ്ഥലങ്ങളിൽ ഒരു മനസ്സമാധാനം ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ടെൻഷനാണ്. കാരണം ഇതിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്നുണ്ടോ എന്ന് കയറി നോക്കാൻ പറയാനും കൂടി ഒരാളില്ല. ഇപ്പം നല്ല മഴയ കാരണം സൈറ്റിലൊക്കെ വർക്കൊക്കെ വളരെ സ്ലോവാണ്. അപ്പോൾ എന്തായി കഴിഞ്ഞാൽ 2 ദിവസം വീട്ടിലിരിക്കാൻ വെച്ചിട്ട് വന്നതാണ്. അതിപ്പോൾ 2 ദിവസം ഇങ്ങനെയായിട്ട് പോയി. ഇനിയിപ്പോൾ നാളെ രാവിലെ 3 മണിക്ക് നീച്ച് എറണാകുളം പോകണം. എറണാകുളം നമ്മൾ ചെയ്ത പ്രൊജക്റ്റ് നാളെയാണ് ആ ഒരു ഹൗസ് ഫാമിങ്. അപ്പോൾ അത് നമ്മൾ മുന്നേ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഞങ്ങൾ തന്നെയാണ് അത് ഇനോഗ്രേഷൻ ചെയ്യണത്. അപ്പോൾ രാവിലെ ഒരു 9:30 10 മണിക്കാണ് വെച്ചിരിക്കണത്. അപ്പോൾ ആ സമയം നമ്മളൊക്കെ അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ നല്ല മഴയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. പിന്നെ പോണ വഴിക്ക് നമ്മളെ സൈറ്റിൽ കൂടെ ഒക്കെ കയറി നോക്കിയിട്ടേ പോവുള്ളൂ. അതുപോലെ തന്നെ കോട്ടയം പള്ളിക്കത്തോട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ ഹൗസ് ഫാമിങ് വരുന്നത് ജൂൺ 7-നാണ്. അതും നമ്മൾ ആ സമയമാകുമ്പോഴേക്ക് ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ഉള്ളൂ തിരിച്ചു വരവ്. കാരണം നമ്മളവിടെ അടിച്ചിറയിലൊക്കെ നമ്മളെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ എല്ലാ സൈറ്റും കവർ ചെയ്ത് വരുമ്പോഴേക്ക് എന്തായാലും ഒരു 1 വീക്ക് ആവും. പാലക്കാട് വർക്ക് നടക്കുന്നുണ്ട്, അതേപോലെ തൃശ്ശൂർ.